Vishu ബമ്പറിന്റെ ഒന്നാം സമ്മാനം വിറ്റുപോയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ. തൃക്കാർത്തിക എന്ന ഏജൻസിയിൽ നിന്നും അനിൽകുമാർ എന്ന ഏജന്റാണ് ടിക്കറ്റ് വിറ്റത്. ഇദ്ദേഹത്തിൽ നിന്നും ചില്ലറ വിൽപ്പനക്കാരി ജയ വാങ്ങി വിറ്റ ടിക്കറ്റിനാണ് പന്ത്രണ്ട് കോടി അടിച്ചിരിക്കുന്നത്. പത്തെണ്ണമുള്ള ഒരു ലോട്ടറി ബുക്കാണ് ജയ വാങ്ങിയത്. ഇതിൽ ഭൂരിഭാഗവും നാട്ടുകാർക്കാണ് വിറ്റതെന്നും പുറത്തുനിന്നുള്ള ചിലരും ടിക്കറ്റ് വാങ്ങിയിരുന്നുവെന്നും ജയ പറഞ്ഞു.
സന്തോഷമുണ്ടോ? ഒന്ന് പറയാമോ?
സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. എൻ്റെ കൈകളിൽ നിന്നൊരു ഭാഗ്യം വേറൊരാൾക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. പിന്നെ എന്താ ഒരു ബുക്കാണ് ഞാൻ വിറ്റ, ഒരു ബുക്കിൽ നിന്നാണ് ഈ ഒരു ഭാഗ്യം പോയിരിക്കുന്നത്.
എവിടെയാണ് കച്ചവടം നടത്തുന്നത്?
ഞാൻ ഈ പഴവീട് പി എം സിയുടെ വാതിക്കലാണ് കച്ചവടം നടത്തുന്നത്.
ആ ഇത് ആ ലോട്ടറി കടയാണോ അപ്പം?
ആ ലോട്ടറി കട, ലോട്ടറി മാത്രമല്ല ചായയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട് അവിടെ.
ഉം. എത്ര വർഷമായിട്ട് നടത്തുന്നു?
പത്ത് പതിനാറ് വർഷമായി.
ആ ഇത് ഇവിടുത്തുകാർക്ക് തന്നെ ആയിരിക്കും അടിച്ചിട്ടുള്ളത് ഏകദേശം?
ഇവിടുത്തുകാർക്ക് തന്നെ ആയിരിക്കും അടിച്ചിട്ടുള്ളത്.
ആ ടിക്കറ്റ് ഒരുപാട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടെന്നൊരു വിശ്വാസം.
ഇല്ല, എനിക്ക് അതൊരു ഊഹവും ഇല്ല. അതാ ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അവർ തന്നെ സ്വന്തമായിട്ട് സെലക്ട് ചെയ്ത് നമ്പർ എടുക്കുക, പൈസ തരിക എന്നേ ഉള്ളൂ.
ആ ആ
അപ്പൊ നമ്മൾ ആരോടും നമ്പർ ചോദിക്കാറില്ല, ഏതാ നമ്പർ എടുത്തേ നമ്മൾ ചോദിക്കാറില്ല. അവർ സ്വന്തമായിട്ട് അങ്ങ് എടുത്തോണ്ട് പോവാണ്.
എത്ര ബുക്കാണ് എടുത്തത്?
ഞാൻ ഒരു ബുക്ക് ഒരു ബുക്കേ വിൽക്കാറുള്ളൂ.
ഈ ആഴ്ചയായിരുന്നോ വിറ്റത്?
ആ ഈ ആഴ്ച, ഈ കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഞാൻ മിനിഞ്ഞാന്നാണ് എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നത്, ലാസ്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നു തീർന്നത്.
ഉം, ഉം. എല്ലാ ബമ്പറിന് ഇതിനു മുമ്പ് ബമ്പർ പ്രൈസ് വല്ലതും വേറെ?
ഇല്ല, ബമ്പർ അയ്യാ ബമ്പർ വിറ്റിട്ട് അയ്യായിരം ആയിരം രണ്ടായിരം ഒക്കെ കിട്ടിയിട്ടുണ്ട്. വലിയ പ്രൈസ് ഇതാദ്യമായിട്ടാണ്.
News desk Keralakaumudi.